പട്ടി അവിടെ നിർത്തടാ, പട്ടി അവിടെ നിർത്തടാ. പന്നി തന്റെ മുതലട്ടാ റബ്ബർ നനത്. എടാ കെട്ടിടാ, കെട്ടിടാ. നിന്റെ നെഞ്ചിനുള്ളിൽ നിന്റെ അപ്പനോട് ചെന്ന് പാട്. ഞാൻ വേറെ എന്തും എന്റെ ആടിനെ തൊട്ട് കളിച്ചല്ലേ തന്റെ യൂട്യൂബും പണ്ടാറടക്കലൊക്കെ ഞാൻ തകർക്കും ഞാൻ.
Kakashi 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 the copy ninja, Kakashi the copy ninja.
പന്നി പട്ടി.
Hello guys, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നൊരു ആടൊരു ഭീകര ജീവി എന്നൊരു കൺസെപ്റ്റാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും പറയാം അവിഹിത ഇതെല്ലാം മാറ്റി പിടിച്ച് പുതിയ ട്രെൻഡി ആയിട്ടൊരു സാധനം ഞാൻ ചെയ്യാൻ പോകണം. എന്തോ അധികമൊന്നും പറഞ്ഞില്ല, ആരെയും നമ്മളൊന്ന് അറക്കും. അതാണ് ഇന്ന് നമുക്ക് വർക്കാൻ നിൽക്കുന്നത് സനു ബ്രോ ആണ്.
സനു.
ഇത് ഇരിഞ്ഞാലക്കുടയിൽ പുള്ളിക്കാരൻ്റെ എടത്തുരുത്തി പുള്ളിക്കാരൻ്റെ വൈഫിനാണ് ചെയ്യാൻ പോകുന്നത്.
എടത്തിരുത്തി എടത്തിരുത്തി.
പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, എനിക്ക് വളരെ സീരിയസ് ആയിട്ട് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. എനിക്ക് ഇൻഫെക്ഷൻസും അതൊക്കെ, അതായത് ഈ കമ്പി, ഈ സൈഡ് കമ്പിയല്ലേ, അതിൻ്റെയൊക്കെ ഇൻഫെക്ഷൻസ് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ഓൾറെഡി അഡ്മിറ്റാണ്. അഡ്മിറ്റ് എടുത്തൊന്ന് ചാടി വന്നേക്കുവാണ് ഇന്നൊരു ദിവസത്തേക്ക് വീഡിയോ ചെയ്യാൻ. ഇനി നാളെ വീണ്ടും അഡ്മിറ്റാണ്. ചെക്കപ്പുകളും ഇത് നടക്കുന്നുണ്ട്. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ വീഴ്ചകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പഴയതുപോലെ ചെയ്യാൻ പറ്റാത്ത എന്താ പഴയ പോലെ എന്ന് പറയുന്നത് പഴയ പോലത്തെ കണ്ടീഷനിലല്ല ഞാനിപ്പോൾ. പഴയ പോലത്തെ ആരോഗ്യസ്ഥിതിയും മാനസികാവസ്ഥയും അങ്ങനത്തെ രീതിയിലല്ല. അതിലേക്ക് ഞാൻ റിക്കവറായി വരാൻ എനിക്ക് ടൈം എടുക്കും. ആ ടൈം അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്താൽ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് എന്നെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. പഴയതിനേക്കാളും ഗംഭീരമായിട്ട് ഞാൻ ചെയ്യും. നിങ്ങൾ ജസ്റ്റ് ഒരു സപ്പോർട്ട് മതി. ഇന്ന് പിന്നെ നമ്മുടെ ജാക്സൺ നമ്മുടെ കൂടെ ഉണ്ട്. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഇന്ന് റോളൊന്നും ഇല്ലെങ്കിലും എനിക്ക് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. വലിയ റോളില്ലാത്തതിന് വലിയ ശല്യമോ വീഡിയോ തുടങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ക്യാമറയുടെ ബാക്കിൽ ആൽഫിനുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ prank ചെയ്യാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലും ആ നമ്പർ കാണുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, എന്തെങ്കിലും എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ഓൾറെഡി നല്ല മരുന്നുകൾ, ഹെവി ഡോസ് മരുന്നുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതല്ലേ ധർമ്മം തരുന്നു. വാ പോവാ പോവാ.
ആടിനെ ഇറക്കണ്, ആടിനെ എന്തിനാ കൂട്ടി നടക്ക്?
ആരാ പോവാടി, പോവാൻ പോ. അതിനിവിടെ
അതിനവിടെ കെട്ടിട്,
അല്ല, അതിനിവിടെ പീഡനാന്ന് പറഞ്ഞു.
അവിടെ കെട്ടിട്.
A few minutes later.
എനിക്കറിയില്ല, ഞാൻ ഇപ്പല്ലേ വന്നുള്ളൂ, എനിക്കറിയില്ല.
പിന്നെ അയാൾ ആരാണ്?
ഞങ്ങളെ ഇവിടെ ഇതിനെയും കൊണ്ട് മസനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര ഇറങ്ങിയതാ. വാ.
രാജേട്ടൻ എന്താ പ്രശ്നം?
ആരാ
തീരുമാനാക്കിട്ട് പോ. ഒരു വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാ?
ചേച്ചി? ഞാൻ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല.
ഉപദ്രവിക്കാനല്ല തൊട്ടാലും താൻ കാശ് തന്നിട്ടുണ്ടാ? തനിക്ക് ആടാരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാ?
അല്ല, അങ്ങനല്ല.
പിന്നെ തൊട്ട്
മട്ടന് നല്ല ടേസ്റ്റാ. മട്ടൻ ഫ്രൈ ഒക്കെ കഴിച്ചു.
മട്ടൻ ഫ്രൈ താൻ പോയി കാശ് കൊടുത്ത് മേടിക്കണോ? മട്ടൻ ഫ്രൈ ആ തന്റെ അപ്പ മേടിച്ചാ നാടുണ്ട് ഇവിടെ.
ഇവിടെ ഒരാടിക്കുമ്പോ ഞാനെന്തിനാ കാശ് കൊടുക്കുന്നത്? എൻ്റെ അപ്പനല്ല, ഇവിടുത്തെ ആരെല്ലാം മേടിച്ചാണല്ലോ. ആ, നമ്മളിങ്ങനെ മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്നതിന് വേറെ ഒരു പാടുമില്ല.
താൻ കാശ് തന്നിട്ടുണ്ടാ? ആ മസനഗുഡി വഴി താൻ ഊട്ടിക്ക കൊടൈക്കനാൽക്ക് അവിടെ ഇറങ്ങി പോയിക്കാം. മര്യാദ അവിടെ കെട്ടിറോ. കാശ് കൊടുത്ത് ബാക്കിയുള്ളവർ മേടിച്ചത് തിന്നാനായിട്ട് താൻ ഇറങ്ങിക്ക.
അങ്ങനല്ല,
അങ്ങനെയല്ലേ അവിടെ കെട്ടിറോ?
ഇത് നീ വാ, നീ വാടാ.
തമാശ കളി കളിക്കീനി താൻ.
ആ, നിങ്ങൾ എന്താണൊക്കെ തിന്നുന്നത്?
വെറുതെ ഒരു വീട്ടിലേക്ക് വരാവോ അയച്ചു കൊണ്ടുപോയതൊക്കെ എന്തത്?
പിന്നെ എന്താ ഞാൻ വേണ്ടത്?
താനെന്തൊരു താൻ മൊത്തം പോണ വഴിക്ക് പോ. താനെന്താ വേണ്ടതെന്ന് വെച്ചാല്
അല്ല, എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ തോന്നി, അതാ.
കഴിക്കാൻ തോന്നി താൻ കാശ് കൊടുത്ത് കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടോ?
അങ്ങനെ മേടിക്കാൻ പറ്റത്തില്ല, കാശില്ല.
അങ്ങനെ മേടിക്കാൻ പറ്റാത്ത എന്താ? കാശില്ലെങ്കിൽ താൻ തിന്നണ്ട, ആരോഗ്യം ഉണ്ടല്ലോ, പണിയെടുത്ത് ജീവിക്ക്.
ഞാൻ ഈ ആടിനെ അങ്ങ് മേടിച്ച്.
മേടിച്ച് തന്റെ അപ്പന്റെ കയ്യിൽ നിന്ന് അവിടെ കെട്ടിറോ.
അപ്പൻ്റെ തന്നെ ഞാൻ ഇവിടെ തന്നെ എടുത്തത്.
എന്തുട്ട് ഞാൻ ചെയ്യുന്ന പണി നോക്ക്.
ഞാൻ കച്ചവടമാക്കിയിട്ടില്ല.
എൻ്റെ അപ്പനല്ലേ കൂടെ അടിച്ച് തന്നെ. അപ്പൊ കൂട്ടി കിടക്കുന്നത് എൻ്റെയാ.
തന്റെ അപ്പനാ?
ആ, ജോസേട്ടൻ, ജോസേട്ടൻസ് പൂരം കേട്ടിട്ടില്ല
തന്റെ അപ്പനാരാ? എന്തൊരു കഷ്ടാണ്, ഇങ്ങനത്തെ വട്ടന്മാരൊക്കെ ലോകത്തുണ്ടല്ല.
അല്ലേ? ഞങ്ങള്
ചാച്ച ഒന്ന് വിളിച്ച് പറയാ ആരോടെങ്കിലും, അയാൾക്ക് കൊടുക്കണ്ടേ കൊടുക്ക്.
എന്റെ ഫോൺ പൊട്ടി.
ആ ഷൈനൊക്കെ വിളിക്കൊന്ന്.
നമുക്കൊരു ഒത്തുതീർപ്പ് എത്താം.
ഒത്തു തീർപ്പൊന്നുമില്ല. തന്റെ വല്ല മേടിച്ചിട്ടുണ്ടോ? തന്റെ വല്ല മേടിച്ചോണ്ടോന്ന്
നമുക്കിതിനെ ഫ്രൈ ആക്കി അങ്ങ്.
ഫ്രൈ എന്നിട്ട് അപ്പനെ പോയി ആക്കണോ ഫ്രൈ.
അപ്പനെ വേണ്ട, ഇതിനെ ഫ്രൈ ആക്കിയത്
എനിക്ക് വെറുതെ ദേഷ്യത്തിൽ തന്നെ മോന്ത അടിച്ചു ഓട്ടിക്കട്ടാ.
അടിച്ച സാരമില്ല, പക്ഷെ ഇതിനെ ഫ്രൈ ആക്കിയത്
നോക്കി ചാച്ച പറയുന്ന ഓരോ കാര്യങ്ങള് നിങ്ങളെന്താ
കനലിച്ചൂടാ.
അതെ, അങ്ങനെ പറയില്ല കേട്ടാ.
മിണ്ടാണ്ടിക്കണേ?
എന്നാ കനലിച്ചൂടാ, ഫ്രൈ ആക്കുന്നില്ല കനൽ.
അത് ശരിയാവില്ല അങ്ങനെ പറഞ്ഞ.
നോക്കിയൊന്ന്
അത് ഒന്നത് ചെന്നുള്ള കാര്യം.
അല്ല, നമുക്ക് കനലിച്ചൂടാ.
എന്റെ പൊന്നു മോനെ, തന്റെ വീട് എവിടെ ഇറങ്ങി തപ്പോ?
വീഡിയോ എടുത്ത് വെച്ചോടാ കേട്ടാ.
എന്തിനാ ഞങ്ങളിങ്ങനെ ബഹളം വെച്ച് ഇതാക്കണേ?
ഇതിനെ കൊണ്ടുപോയിക്കോട്ടെ.
എന്റെ ഒന്ന് പേടിക്കട്ടെ. അയാൾക്ക് കൊടുക്കും മോന്ത നോക്കിയിരുന്നാല്
നമുക്ക് കനലി ചുട്ടെടുക്കാം. അൽഫാം, മട്ടൻ അൽഫാം.
താനെ തന്നെ ചുട്ടെടുക്കണോ?
എന്നെ ചുട്ടെടുക്കാനാ? ഞാൻ പോയി കനലിൽ ഇരുന്ന് കൊടുക്കണം.
ആ താനിരിക്ക്, എന്നിട്ട് തന്റെ വീട്ടുകാർക്ക് തിന്നാൻ കൊടുക്ക്.
വേണ്ട, എനിക്ക് ഇതിനെ വീട്ടുകാർക്ക് തിന്നാൻ കൊടുത്താൽ മതി. ഭാര്യയും മക്കളൊക്കെ കാത്തിരിക്കുക.
അതെ, ഭാര്യ മക്കളെ കട്ടിട്ട് തിന്നാൻ കാത്തിരിക്കുക. അത്ര നല്ല ഭാര്യ മക്കളാണല്ലോ തന്റെ.
ആന്ന്, നല്ല ഭാര്യ മക്കളോ, അതുകൊണ്ടാ.
അല്ല, കട്ടിട്ട് തിന്നണോര്.
അതെ, നിങ്ങളെ ആടിനെ കട്ടല്ലേ?
അയാൾ അതിനയച്ചുണ്ടോയിട്ട് ഇവിടെ നിക്കന്നെ.
വന്നിരുന്നോണ്ട് ആടിനെ അയച്ച് മുറ്റത്ത് തന്നെ അയാൾക്ക് വേണമെന്നും പറഞ്ഞിട്ട് അയാൾ ആ തന്റെ പോലെ കട്ടാ നടക്കലൊരു പണി അസലാമടെ പണി എടുത്തിട്ടാ ജീവിക്കണ്.
അല്ല, നിങ്ങൾ കട്ടയല്ലേ ഇത്? നിങ്ങൾ കട്ടിട്ടല്ലേ ഇതിനെ കിട്ടിയത്?
തേണ്ടി അല്ല, തന്റെ വീട്ടിൽ വന്ന് കട്ട ഞാൻ
ആ അല്ലെന്നല്ല, എന്നെ എന്ത് കട്ടയാണ് നിങ്ങൾ കട്ടക്ക.
ഇതെന്താ വെച്ചാ തീരുമാനം എടുക്കട്ടാ. എനിക്ക് ദേഷ്യം വരെ ഞാൻ പല എടുത്ത് എറിയും ഞാൻ. താനാണ് അതിനെ കൊണ്ടെന്നീ
മാറേ മാറേ.
ഞാൻ വിളിച്ചത് ഫോണും കംപ്ലൈന്റ് ആയിരുന്നു.
ഒന്ന്
ആണ്ടെ ഇത്രയും കാലം നീ മസനഗുഡി ഊട്ടി പോയി കളിച്ച്, ഇനി അത് പറ്റത്തില്ല.
വയ്യ ചാച്ച, ഒന്ന് മേടിച്ച് കെട്ട് ചാച്ചാ.
കയ്യിൽ വിട്, കയ്യിൽ വിട്ടോ.
ഇതാ ഓടാ,
ദേ വെറുതെ വേണ്ടാത്ത നിൽക്കല്ലേട്ടാ എൻ്റെ അടുത്ത്.
എന്റെ കൊച്ചിനെ തൊടുന്നോ?
കയ്യിൽ വിട്, കയ്യിൽ വിട്.
ഇത്ര നാളെ നിങ്ങളിതിനെ ഗാർഹികമായി പീഡിപ്പിക്കുമായിരുന്നു.
സ്റ്റേഷനിലെ നമ്പർ ഉണ്ട് എന്റെ, ആരുടെ കയ്യിലുണ്ടാ?
അല്ല, നിങ്ങൾ ഇത്ര നാളെ പീഡിപ്പിക്കുമല്ലായിരുന്നു ഇതിനെ.
ആ തന്നെ തന്നെ ഒന്നും കൂടി പൊറപ്പിക്കണ്ട താൻ. ആ ഒരു വീട്ടിലേക്ക് കേറി വന്നിട്ട് തോന്നിയാസം ചെയ്തിട്ട് താൻ തൊള്ളേ തോന്നി വർത്താനം പറയണ പട്ടി.
ഇതിന് കരളിൽ കൊഴുക്കണ പെണ്ണെ മനസ്സായത്.
നോക്കിയാ
അതെ, ആടിന് വിട്,
ആ എൻ്റെ ആടിനെ ഞാൻ എങ്ങനെ വിടാനാ?
ആടിന് വിടാൻ.
എൻ്റെ ആടിനെ ഞാൻ എങ്ങനെ വിടാനാ?
ആ പറമ്പിൽ ആരും ഇല്ല ചാച്ചാ.
ഞാൻ നോക്കിട്ട് വെച്ചാ നിക്ക്
നിങ്ങൾ നോക്കല്ലേ, നിങ്ങളോട് നിക്ക്, നിങ്ങളോട് നിക്കാൻ.
നീ ഇവിടെ ഞാൻ നോക്കപ്പാ.
എബി പോവല്ലേട്ടാ, അവിടെ നിക്ക്.
ഞാൻ ആക്രമിക്കത്തൊന്നുമില്ല, അങ്ങനൊന്നും പേടിക്കണ്ട. പെണ്ണുങ്ങളെ തൊട്ടുള്ള പരിപാടി നമുക്കില്ല.
ആടിനെ തൊട്ടാ മതിയല്ല, ബാക്കിയുള്ളവരൊരു വരുമാന മാർഗാണല്ലോ താനിട്ട് ഉണ്ടാക്കണത്.
അല്ല, എൻ്റെ ആടല്ലേ,
ആ താങ്ക എനിക്ക് കാശ് കൊണ്ട് തരാറുണ്ട് ആടിനെ മേടിച്ചിടാന്.
അങ്ങനെ പറയില്ലേ നമ്മൾ. ഇന്നലെകളെ മറക്കല്ലേ, കേട്ടല്ലേ? ഇന്നലകളെ തിരികെ വരുമോ?
ഇയാളൊരു ജാതി പാട്ടും മൂളിപ്പാട്ടും ഒന്ന് വിളിച്ച് ഇതില് നോക്കിയടാ, ഗൂഗിൾ ഇതില് സെർച്ച് ചെയ്ത്.
ഗൂഗിൾ റിവ്യൂ ഞാൻ ചെയ്യണ്ട, ഞാൻ ബെസ്റ്റാ.
അതല്ല, പോലീസുകാർ വന്നാ കുഴപ്പമില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോൾ ഈ ആടിനായിട്ട് നിങ്ങളുടെ ആണെന്ന് തെളിയിക്കാൻ എന്ത് പ്രൂഫുണ്ടോ? ആധാർ കാർഡുണ്ടോ?
തന്റെ അടുത്ത് തെളിയിക്കാൻ തന്റെ ആധാർ കാർഡ് ഉണ്ട്. ആടിനൊക്കെ പട്ടിനെ പൂച്ചനെ വളർത്തുന്നവരൊക്കെ ആധാർ കാർഡ് കൊണ്ടിറക്കാം.
ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേണ്ടി
അതിന് എനിക്ക് ഒരേ നിറമല്ലേ അവക്ക്? വേണമെങ്കിൽ നാല് കാലം നിന്ന് കാണിച്ചു തരാം.
താൻ ഓടി വന്ന അതിനെ പിടിച്ചത് എന്തിനാ? തനിക്ക് എന്തേലും ധർമ്മം വേണമെങ്കിൽ വീടാളും വീടാളും നടന്നാ വല്ലതും കിട്ടൂലേ പട്ടി.
അങ്ങനല്ല
ഈ പെണ്ണുങ്ങൾ മാത്രം വീടാളിൽ ചെന്നിട്ട് തനിക്ക് ഇതൊക്കെ ഒപ്പിക്കല പണി.
അയ്യ, അങ്ങനൊന്നും ചിന്തിക്കാനേ.
അങ്ങനെ ഒന്നല്ല, തനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോയി വല്ല ചികിത്സിക്കടാ പട്ടി.
All Indians are all Indians are my brothers and sisters.
ആ സിസ്റ്റേഴ്സ് തന്നെ കണ്ടപ്പോ തന്നെ മനസ്സിലായി സിസ്റ്റേഴ്സ് ആണെന്ന് കാണുള്ളൂ എന്നുള്ളത്.
ആരാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ട് മേളെന്താ.
നീ എപ്പോ
ഇയാള് കുറെ നേരായി ചാച്ച, ഞാൻ വിളിച്ചോണ്ടിരിക്കാൻ എത്ര നേരായി.
അപ്പൊ നീ എപ്പോ വിളിച്ചത്?
ഞാൻ വത്സലേട്ടനെ വിളിച്ചു, നിങ്ങളെ വിളിച്ചു.
എടാ
ഇയാള് തന്നെ പണി ധർമ്മം പണ്ട് നിന്നിട്ടേ ഞാൻ പൈസ എടുക്കാൻ പോയപ്പോ ആടിനയച്ച് ഇയാൾ കൈ പിടിച്ചു.
എടാ ചാച്ച, അപ്പൊ ആ പൈസ കൊടുക്കാൻ ഞാൻ 5 മിനിറ്റ് ലേറ്റ്, അതിന്റെ പലിശയേട്ടം കൂട്ടിക്കോ. 5 മിനിറ്റ്.
അപ്പൊ നിനക്ക് എന്തൊരു കൊടുത്തു ഏൽപ്പിച്ചൂടാ?
എന്നിട്ട് കൊടുത്ത നിങ്ങൾ എന്റെ തന്നേൽപ്പിച്ചിട്ടുണ്ടാ? ഇല്ലെങ്കി ഇല്ലാന്ന് പറഞ്ഞ പോണതല്ല ധർമ്മക്കാര്. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാ ചെയ്യാ.
ഞങ്ങൾ
എന്തോരം കഷ്ടപ്പെട്ടിട്ട് ഇതാക്കി മേടിക്കണ്ട വട്ടന്മാർക്ക് ഫ്രൈ ചെയ്ത് തിന്നാനിതൊക്കെ.
ഞങ്ങൾക്ക് അസോസിയേഷൻ യൂണിയനൊക്കെ ഉണ്ട് പിച്ചക്കാർക്ക്, അതറിയത്തില്ലേ? ഞങ്ങൾ തന്ന ലേറ്റ് ആയി കഴിഞ്ഞാൽ പലിശയൊക്കെ ഉണ്ട്, അത് തരണം.
ആ പലിശ ഉണ്ട്, താൻ തന്നേൽപ്പിച്ചിട്ടുണ്ടല്ലോ എല്ലാ വീട്ടിലും, അപ്പൊ തനിക്ക് പലിശ കിട്ടും.
പിന്നെ ഞാൻ സർക്കാരിന് ടാക്സ് അടയ്ക്കുന്ന വ്യക്തിയാണ്. ഞാൻ കൊടുത്ത ടാക്സിലാണ് ഈ വീട് വയ്ക്കുന്നത്.
തന്നെ അന്നേരം പൈസ നീ കൊടുക്ക, അയാൾ പൊക്കോളും.
എന്തേലും എവിടെയുണ്ട്?
എവിടെയെങ്കിലും ഉണ്ടോ വല്ലതും?
അവനെവിടേക്ക് പോയിട്ട്
ഈ ആടിന് എത്ര രൂപ തന്നാ തരും?
50 രൂപ തരും. അല്ലാണ്ട് തനിക്ക് എന്തോരം തരണം? താൻ ഇവിടെ പണിയെടുക്കണ്ട.
എത്ര രൂപ തന്നാ തരും? എത്ര രൂപ തന്നാ തരും അത് പറ. ഒരു 5000 തന്നാ തരുമോ?
ആ പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ച ആടിന് തനിക്ക് 5000 രൂപ തന്നിട്ട് തന്നോട് കൊണ്ടോളാൻ പറയല്ലേ?
ശരി, 10 രൂപ.
ഞാനെന്താ തത്തക്ക് എനിക്കത്തതാ പട്ടി.
ഞങ്ങളെല്ലാവരും അമ്മയ്ക്കാണ് ജനിക്കുന്നത്.
അതെ, ഞങ്ങളെ നാട്ടിൽ അങ്ങനെയല്ല.
അതെ, അങ്ങനല്ല, അച്ഛന്മാരാണ് പ്രസവിക്കുന്നത്.
പീശാശി
അല്ല, ഇപ്പം എത്ര രൂപ തന്നാ തരും? 10.
ഇങ്ങനെ ഒരു ദുരിതം വരാനില്ല.
ഞാൻ ഇത് കൈ വയ്ക്കല് പിടിക്കേ.
തന്നെ കയറിങ്ങിടന്നേ തായോ
പക്ഷേ അങ്ങനെ ഞങ്ങളെ മാംഗല്യം തന്തുനാനേന.
നീ കൈ കഴിച്ചിട്ടെന്ന് നീ പേടിക്കുന്ന നിനക്ക് പിന്നെ എന്തൊരു താമസമില്ലേ?
അതിനെ അയാൾ തരണ്ടേ?
ഇപ്പൊ എന്നോട് മാത്രം കാണിച്ചാ മതിയാ?
താട കയറ് എന്റെ ആടല്ലേ, ഇങ്ങട് താ.
എത്ര രൂപ തന്നാ? 10,000 രൂപ തരാം.
താൻ ആദ്യം ആടിന്റെ കയറ് കിടന്ന്.
15 രൂപ തരാം.
താ തായോ, താ തായോ, കയറ് തായോ.
15 രൂപ തരാം. ഇത്
ഞാൻ പറയട്ടെ, താ കയറുതാ, കയറ് താടോ.
കയറ് കയറാൻ പറ്റത്തില്ല. ഷാജഹാനല്ലേ?
10
ഷാജാനല്ല അബ്ദുള്ള, നീ ആ കയറ് കിടന്നേ.
ആ, അബ്ദുള്ളേ
അതിനിട്ട് കളിപ്പിക്കല താനാ തായക്കിടെ.
15 രൂപ തരാൻ പോരെ? 15 രൂപയ്ക്ക് നമുക്ക് ഫുൾ സെറ്റിൽമെൻറ്റ്.
എന്തൊരു കഷ്ടാ നോക്ക്.
ഞാൻ നോക്കട്ടോ. ആ കയറ് മേടിച്ചിട്ട്.
15 രൂപയ്ക്ക് ഫുൾ സെറ്റിൽമെൻറ്റ്.
താനാ കയറ് ഇങ്ങട് താടോ.
കയറെന്തിനാ? കയറ് മാത്രം വെച്ച് തന്നാൽ മതിയോ?
കയറ് മാത്രാണോ? ഇതെന്റെ ആടല്ലേ?
എത്ര രൂപ തരും?
50 രൂപ തരും നിനക്ക്. ആ കയറും കിടുക.
50,000 രൂപ. അതല്ല, 50,000 രൂപ ഞാൻ അങ്ങോട്ട് തരാൻ തരുമോ?
50,000 രൂപ നിന്റെ താനിങ്ങട് തന്നത്
ആ രേ ഗോവിന്ദ, അല്ല രേ ഗോവിന്ദ,
കിട്ടിയടാ. നമ്പർ കിട്ടിയ?
നിങ്ങൾക്ക് എത്ര രൂപ വേണം? എന്താ പ്രശ്നം ഇപ്പം? എന്തോ നിങ്ങളുടെ?
എന്റെ ആട് ഇങ്ങട് താടോ. എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കണ?
അല്ല നീ ശരി, ഈ നിങ്ങളാണെന്ന് തെളിയിക്കുന്നതിന് എന്താണ്, എന്തൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഇങ്ങട് തായോ താൻ? എല്ലാരും അങ്ങനെയാണോടോ വളർത്തണ? എന്തിനാ ഇങ്ങനെ ശാപം മേടിച്ചേക്കണ?
ഞാൻ എൻ്റെ കാർഡിൻ്റെ പുറത്ത് എൻ്റെ പേര് പച്ച കുത്തിയിട്ടുണ്ട്.
ഇങ്ങട് താടോ. ആയിക്കോട്ടെ, തന്റെ പച്ചകുത്തി ആടിനെ താൻ വളർത്തിക്കോ പ്ലീസ്.
അതുപോലെ ഞാൻ
ഞാൻ കാല് പിടിക്കാം, അതിനിവിടെ കെട്ടിയിട് പ്ലീസ്. നല്ല മനുഷ്യനല്ലേ, കെട്ടിയിട് കെട്ടിട്.
നല്ല മനുഷ്യല്ലേ. ഒരു കഥ സൊല്ലട്ടുമാ? ഒരുപാട് നാളായി ഞാൻ ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട്. I lost my touch.
ഒന്ന് കെട്ടിടടോ താൻ.
I lost my, പറഞ്ഞ മനസ്സിലായി, I lost my touch.
എന്താണ്ടോ
ആടിനെ മോഷ്ടിക്കുന്നതിന് ടച്ച് എനിക്ക് വിട്ടുപോയി.
താൻ അവിടെ കെട്ടിടടോ. എന്തിനുണ്ടോ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്ന താൻ?
ഇതിനെ അങ്ങ് വെട്ടിയാലാ പിച്ചാത്തിങ്ങ് എടുക്കാം, ഇപ്പം അറക്കാം.
തന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ടാ പട്ടി
എന്നാ കടുവാള മതി, കത്തിയണ്ട.
മോല്ല. തന്നെ വെട്ടി ഫ്രൈ ചെയ്യും ഞാൻ വല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ. പൊന്നു പോലെ നോക്കണത് ഞാൻ പീശാശേ.
അപ്പ നരബലിയായില്ലേ? ജോലിയോടെ പോയി അകത്ത് കിടക്കും.
ഇല്ല, ആയിക്കോട്ടെ, തന്നെ കൊന്നാത്ത എടുക്കുന്നത് നല്ലേ.
ഇത്ര നേരം മനസ്സമാധാനത്തിലല്ലേ തന്നോട് ഞാൻ പറഞ്ഞത്?
ചേച്ചി ചേച്ചി ഞാൻ സത്യം പറയാം, I lost my touch. ഒരുപാട് നാളായി നിനക്ക് ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് അതിൻ്റെയാ.
എന്തൊരു കഷ്ടാണെന്ന് നോക്കിയേ,
ചേച്ചി ഒന്നും തന്നെ വിഷമിക്കണ്ട, കൊടുവാളിങ്ങ് എടുക്കാവോ, 2 മിനിറ്റ് വെട്ടി ഞാൻ പീസ് പീസാക്കി തരാം.
നോക്കിയ ചാച്ച പറയണത്.
എന്നിട്ട്
അയാൾക്ക് വെട്ടോത്തി കൊടുക്കാൻ അതിനെ വെട്ടാന്.
അതായത് നമുക്ക് ഒരുമിച്ച് മട്ടൺ മന്തി റൈസ് ഞാൻ മേടിക്കാം, ബാക്കി
അതെ വെറുതെ പിള്ളേർ വിളിച്ചിട്ട് വന്ന പിള്ളേർ വിളിച്ചിട്ട് വന്നപ്പോ
ആളുകളെ കൂട്ടി വിഷയമൊക്കെ വന്നു.
അതല്ല താനവിടെ കെട്ടിട്.
ഞങ്ങൾ പോയിട്ട് വരാം.
തമാശ കളിക്കല്ലേ, താനവിടെ കെട്ടിടതിനെ.
ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ഇവിടെ വന്നതായിരിക്കും.
താൻ കെട്ടിടതിനെ, കെട്ടിട അവിടെ താൻ.
താൻ പോടോ. ഒരു മണിക്കൂർ എനിക്ക് സമയം
ആ ശരി, താൻ കെട്ടിട്. ഒരു മണിക്കൂർ കഴിയട്ടെ, താൻ കെട്ടിട അവിടെ.
തന്നാ ഞാൻ ഇതിനെ കൊണ്ട് പീസാക്കി മന്തിയാക്കി തരാം.
താനവിടെ കെട്ടിട്.
അപ്പോൾ മന്തിയായിട്ട് വരാം. വാ.
ചാച്ചാ ദേ കൊണ്ടോണേ.
ഈ സൈക്കിൾ ആരുടെയാ?
എന്താണോ താൻ ഇങ്ങനെ ഒന്ന് കെട്ടിടണേ, എനിക്ക് സൗണ്ട് എടുക്കാൻ വയ്യത്.
അപ്പം ആടിനെ കൊണ്ട് സൈക്കിൾ ഓടിപ്പിക്കാൻ പരിശീലിപ്പിച്ച് സർക്കസ് ഇറക്കുന്നു.
എന്തൊരു കഷ്ടാണ് നോക്ക്, ലോകത്താരും ഇല്ലത് പണ്ടാറം.
കഷ്ടം അത് വേണോ? കഷ്ടം എന്താന്ന് പറഞ്ഞേ.
താൻ അതിനെ കെട്ടിടടോ. തന്നോട് കാല് പിടിക്കുന്ന പോലെ ഞാൻ പറഞ്ഞില്ല, താൻ അതിനെ കെട്ടിട്.
ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ വീട്ടിൽ ആട്ടുമൂത്രത്തിന് ഇപ്പം ഭയങ്കര ഷോർട്ടേജാണ്, അതിന് വേണ്ടിയാ ആടിൻ്റെ മൂത്രം വേണം.
എന്തൊരു കഷ്ടം നോക്ക്, ഇയാളെവിടുന്ന് വരുന്നത്?
ആര് ഗോവിന്ദ അല്ലറി ഗോവിന്ദ അങ്ങാടിപ്പാട്ടിൻ്റെ മേലെന്താ ഗോവിന്ദ.
എനിക്കറിയ പോലും ഇല്ല ഇയാളെ.
ഞങ്ങളമ്മ പണ്ട് തൊട്ടേ കമ്പനിയാ.
അനാവശ്യം പറയരുതട്ടോ പട്ടി.
അയ്യേ എന്തുവാ ഇങ്ങനെ സംസാരിക്കുന്നേ
ഇയാള് വെറുതെ കയറി വന്നിട്ട് ധർമ്മം ചോദിച്ചിട്ട് ആടിനെ അയച്ച് കൈപ്പിടിച്ചേക്ക ഇയാള്.
ചേച്ചി? ഇങ്ങനെ പറഞ്ഞ ചേച്ചി, നമ്മൾ പണ്ട് തൊട്ടേ നല്ല കമ്പനിയല്ലേ?
ഏ ആ
നമ്മൾ പണ്ട് തൊട്ടേ കമ്പനിയല്ലേ?
ആ താൻ ഞാൻ ഒരേ ക്ലാസ്സിലെ പഠിച്ചത്.
ഒരേ ക്ലാസ്സിൽ പഠിച്ചില്ലായിരുന്നു ഞങ്ങളതൊരു RX 100-ലൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. നീല നിരകെ കരളിൽ.
ഞാൻ എന്നെ കൊണ്ട് പറപ്പിക്കണ്ട, തന്റെ ഒടുക്കത്തെ പാട്ട് നിർത്തിക്കേട്ടാ. തന്റെ ഭാര്യയോട് എടുത്താ മതി, അല്ലെങ്കിൽ തന്റെ അമ്മോട് എടുക്ക് പോയിട്ട്.
എടാ എൻ്റെ അമ്മയെ വിളിക്കല്ലേ?
അപ്പൊ താനത് കെട്ടിട്. തന്റെ വീട് എവിടെയാ?
കെട്ടിയിടണോ? കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത്?
ഓ,
അവിടെ ആരും കാണില്ല.
എടാ
നിങ്ങക്ക് ഇവിടുത്തെ നമ്പർ അറിഞ്ഞൂടെ?
ആരാ?
ഇവിടുത്തെ
ഞാൻ ആരും നോക്കി
എടാ ഇതാരാ?
ഒരു മിനിറ്റ്, ഞാന് ഒരു മിനിറ്റ് നിങ്ങൾ അവിടെ നിക്ക്.
അബ്ദുള്ളയുടെ ആരാണിത്?
എന്റെ ഫോൺ എവിടെ?
ആ
നിക്ക്, ഞാൻ നോക്കിട്ട് ഞാൻ ഇപ്പൊ തരാം.
എന്റെ ഫോൺ എവിടെ?
നിക്ക്, നമ്പർ അടിക്കണം.
ഇങ്ങടുത്താ. അതിനല്ല, ഇങ്ങടുത്താ. ഞാനൊരു വഴി പറഞ്ഞ ഇങ്ങോട്ട് തരാൻ.
അബ്ദുള്ളക്ക് എല്ലാം അറിയാം. അങ്ങ് ചെല്ല്. അബ്ദുള്ളക്ക് ഞാൻ പൈസ കൊടുത്തിട്ട് മേടിച്ച ആടായത്.
ആ അതുള്ള നിന്റെ അപ്പന് പൈസ കൊടുത്തിട്ട് മേടിച്ചത് എന്നെ കൊണ്ട് പറപ്പിക്കണ്ട.
നിക്ക്, ഞാൻ പറഞ്ഞ വിളിച്ചിട്ടുണ്ട് അതേ വരുന്നു.
ഒരു കാര്യം തരാൻ പറഞ്ഞ.
വിളിച്ചിട്ട് പോരാ.
ഇയാളിവിടെ കിടന്ന് തമാശ കളിക്കുമ്പോ നിങ്ങ ഇങ്ങനെ നടക്കാ.
ഞാൻ നമ്പർ കിട്ടണ്ട, നമ്പർ ഞാൻ ചോദിച്ചിട്ടുണ്ട്. വരുന്നു.
ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം?
അതിനൊന്ന് കെട്ടിടണോ?
ഇന്നാ കെട്ടിയിട്ടല്ലോ.
ആ മരത്തുമ്മ കെട്ടിട്ട് താനേ താനെ എന്ത് ഇങ്ങനെ
പേരെന്തായിരുന്നു?
പേര് തന്റെ അപ്പന്റെ പേര് അവിടെ കെട്ടിട്.
നെഞ്ച് ഫാത്തിമ, കണ്ണടച്ചാൽ നീയാണ്, കണ്ണിന് മുന്നിൽ നീയാണ് ഫാത്തിമ,
സിനോ തുറക്ക്. ആ അതെ
ഫാത്തിമ. ബാ ബാ.
അതെ
ദാ, അവിടെ നിർത്തടാ പട്ടി. അവിടെ നിർത്തടാ പട്ടി. അവിടെ നിർത്തടാ. പന്നി. തന്റെ മുതലട്ടാ റബ്ബർ നനത്. അവിടെ കെട്ടിട, കെട്ടിടാ.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിന് മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ,
നിന്റെ നെഞ്ചിനുള്ളിൽ നിന്റെ അപ്പനോട് ചെന്ന് പാട്. അവിടെ നിർത്താത്. മര്യാദക്കവിടെ നിർത്തി കേട്ടാ. മര്യാദക്ക് അതവിടെ നിർത്തിക്കേത്താൻ. ഒരു നമ്പർ ഇതുവരെ നിനക്ക് കിട്ടിയില്ലേ?
ഫാത്തിമ.
എബി നമ്പർ കിട്ടിയടാ? ഇതേ വന്ന് പിള്ളേർ ഒന്ന്
അവിടെ നിർത്തട താൻ.
ആ
ആരോ വന്നെന്ത്? എൻ്റെ ആടിനെ ഞാൻ കൊണ്ടുപോകും.
അത് തന്നെ എന്നെ ഇരിക്കാനോ വിളിക്കും.
എടാ
അവിടെ ഫ്രണ്ടിലൊന്ന്
പിള്ളേർ
നീ ഒരുത്തന് കാശ് കൊടുത്ത് ആടിനെ മേടിച്ചാൽ നീ കൊണ്ടുപോവോ ഇല്ലയോ? കൊണ്ടുപോ.
കാശ് നിന്റെ വാപ്പ കൊടുത്തിട്ടുണ്ടാ നീ?
ഇല്ല, എൻ്റെ ഉമ്മായിക്ക് കൊടുത്തിട്ടുണ്ട്.
അതിനവിടെ കെട്ടിട്ടതേ.
എൻ്റെ ആടിനെ എന്തിനാ അവിടെ കിട്ടുന്നത്?
നിങ്ങ ഫോൺ ഇങ്ങടുത്താ മനുഷ്യ.
ഫോൺ സ്വിച്ച് ഓഫ് ആയി, ചാർജും കഴിഞ്ഞു.
അത് ഞാൻ ചെയ്തോണ്ട് ഇങ്ങടുത്താ.
നിനക്ക് ഞാൻ വിളിക്കട്ടെ.
നിന്ന് പൂവാണ് നീ, എന്ന് കല്ലലാണ് നീ.
എബി കിട്ടിയ നമ്പർ ഞാൻ നോക്കട്ടെ.
ആ ഫോൺ ഇങ്ങടുത്താ ചാച്ച. നിങ്ങൾ ഈ പറഞ്ഞു നടക്കല്ലേ, ഞാൻ ഐഡിയ പറഞ്ഞുതരാം. ഇങ്ങട് വാ.
നീ ഇയാൾ ഐഡിയ പറഞ്ഞു കൊടുക്കുമല്ലേ?
താനെന്തുണ്ടോ അവിടെ കെട്ടിറോ? വല്ലോരെ മതിൽ തീട്ടാ നിന്നാ നടക്കണേ.
ഇല്ല, എൻ്റെ മതിലേ ഇത്, എൻ്റെ മതിലെ തിട്ടോ.
ആ എന്റെ മതില് നിന്റെ വീട്ടിൽ നിന്ന് അയച്ചുണ്ടെന്നല്ലേ ഞാൻ.
എൻ്റെ മതിൽ ഞാനല്ലേ തീർന്നത്, എങ്ങനെ എൻ്റെ തിട്ടം തിന്നും?
താൻ അവിടെ കെട്ടിട്ടത്.
അല്ല, എൻ്റെ മതിലെ തിട്ടമല്ലേ തിന്നാൻ പറ്റും. വാ, പോയിട്ട് വരാം. വാ
ചാച്ച ഫോൺ ഇങ്ങട് താ ഞാൻ.
വാ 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 വാ.
ഒരു കഷ്ടം മനുഷ്യ ഫോണും തരുന്നില്ല. ചാച്ച ഫോണൊന്ന് താനേ.
ആടിനെയൊക്കെ തന്ന പ്രശ്നം തീരുമോ?
ആ താനവിടെ കെട്ടിട്. നല്ല എന്തൊരു മനസ്സ് കാണിച്ച് അവിടെ കെട്ടിട് താൻ.
ശരി, പ്രശ്നം തീർന്നാ പോരെ. ഇങ്ങ വന്നേടാ. പേരെന്താ ഇതിൻ്റെ? ആരാ പേരെന്തോ?
പേര് അവിടെ കെട്ടിട് താൻ. ഇത് തൂണുമ്പോ കെട്ടിട്.
ആ ആരാ നേരത്തെ വന്നത്? അബ്ദുള്ള.
ആ എന്തുട്ടേലാവട്ടെ, താൻ ഇവിടെ കെട്ടിട്.
അബ്ദുള്ളയുടെ അടുത്ത് എനിക്ക് സംസാരിക്കണം.
താ അവിടെ കെട്ടിട്. ചാച്ചാ ഇതാ വിളിക്കണ അയാള്.
ആ അതെ, ഞാനിന്നൊരു പ്രശ്നം ഇവിടെ
ഇയാള് എന്താ അയാള് വിളിക്കണ? അയാളെ ഇത് തീർക്ക്.
എന്താ
ഞാൻ അബ്ദുള്ളയുടെ കയ്യിൽ ഏൽപ്പിക്കാം. പക്ഷെ എനിക്ക് അബ്ദുള്ളയുടെ അടുത്ത് പറയാ.
ഞാൻ എന്നെ ഏൽപ്പിക്കണ്ട, ആളെ ഏൽപ്പിക്കും.
ഓ ശരി, പേരെന്തായിരുന്നു?
എന്റെ ആടിന് ഇങ്ങടുതാ. ആ പേര് ഫാത്തിമ. ഇങ്ങടുതാ
ഫാത്തിമ. അല്ല, ഒറിജിനൽ പേരെന്താണ്? അബ്ദുള്ള.
ഫാത്തിമന്ന്,
നിന്റെ ഒറിജിനൽ പേര് പറയടി.
ഫാത്തിമന്ന്
ഫാത്തിമ അല്ലേ?
പറയാൻ
ഞാൻ സീനത്തമ്മ.
സീനത്തുന്ന്.
അപ്പോൾ ഞാനിത് ആടിനെ നിങ്ങൾക്ക് ഏൽപ്പിക്കുകയാണ്.
മേടിച്ചോ?
ഭദ്രമായിട്ട് സൂക്ഷിക്കണം. ഇത് ഞങ്ങളെല്ലാം ഇങ്ങനെ സഞ്ചരിച്ച ആടുകളെയും മൃഗങ്ങളെയും പക്ഷി കന്നാലികളെല്ലാം നമ്മൾ സംരക്ഷിക്കും. അങ്ങനെ സംരക്ഷിക്കുന്ന
ഇതാണല്ലോ തന്നെ സംരക്ഷണം, കട്ടിട്ട് മുടിച്ചിട്ട് ഉണ്ടാക്കണത് സംരക്ഷണം.
അല്ല, ആ സമയത്ത് എൻ്റെ അബ്ദുള്ള വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്, ഒന്ന് പറ്റിക്കൂ.
ഇതാണോ
ഇതാണ്
ഇതാണ് പട്ടിക്കല് തെണ്ടി.
KL prank എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു
യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ കൊല്ലും. ഞാൻ യൂട്യൂബ് ചാനൽ കോപ്പിലെ യൂട്യൂബ് ചാനൽ ഇതാണ് യൂട്യൂബ് ചാനൽ പട്ടി.
മിണ്ടാതെ മിണ്ടാതെ
ഞാൻ വേറെ എന്തും എന്റെ ആടിനെ തൊട്ട് കളിച്ചല്ല, തന്നെ യൂട്യൂബ് പണ്ടാറടക്കലൊക്കെ ഞാൻ തകർക്കും. ഞാൻ
മിണ്ടാതെ
Kakashi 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 the copy ninja, Kakashi the copy ninja,
പട്ടി തെണ്ടി
മിണ്ടാതെ
ഇയാളെ കൊല്ലും ഞാൻ. നീ മേലാലും തന്നെ യൂട്യൂബ് ഒപ്പിക്കരുത് പണ്ടാറക്കാല.
Kakashi the copy ninja, copy ninja പറഞ്ഞ
താനിതൊക്കെ കാണിക്കണോ ടിവിയില് കാണിക്കണോ പട്ടി.
മിണ്ടാതെ
Kakashi the copy ninja,
അല്ല ഒരു ഒപ്പിക്കല് നീ മേലാക്ക് തന്നെ ഈ ഭാഗത്ത് കാണരുത് പണ്ടാറക്കാല.
മതി.
ഈ ആരുടെ മിനിറ്റോട് തന്നെ എന്തോരം പേടിപ്പിച്ചിട്ടാ എന്റെ മോനെ.
Kakashi copy ninja,
മൃഗങ്ങളെ തൊട്ട് കളിച്ചിട്ട് സ്വഭാവം മാറട്ടെ. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും.
Shingathi.
അല്ല തന്റെ ഒരു യൂട്യൂബ് ചാനൽ തന്റെ ഒരു നോട്ടോ ഭാവവും ആണ് പെണ്ണും കെട്ടവൻ. മറക്കരുത്. നീ മേലാക്കി പണ്ടാറടിക്കാൻ കോപ്പിലെ പണിക്ക് തന്നെ ഇറങ്ങരുത്. താനെന്ത് വിചാരിച്ചടോ? ഭാഷ പോലെയല്ല ഭാഷയുടെ ഭാര്യ എന്നോട് കളിച്ച വിവരം അറിയുന്നേ. മറക്കാട്
ഭാഷ
മറക്കാട്.
ഉദ്ദേശിച്ച സംഭവം ഏറ്റിരിക്കുകയാണ്. മിക്കവാറും കുടുംബകലഹം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളിന്ന് രണ്ടിലൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യം. അപ്പം മച്ചാൻ പറയാം, നമ്മളിപ്പോൾ ഇരിഞ്ഞാലിക്കുടയിൽ, അതായത് തൃശ്ശൂർ ഇരിഞ്ഞാലിക്കുടയിൽ വന്ന് നമ്മൾ ആടിനെ, നമ്മുടെ സ്വന്തം ആടിനെ നമ്മൾ ഇവിടുന്ന്, നമ്മുടെ അല്ല ഇത്തടയാണ്, ആടിനെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ചെയ്തൊരു prank. ഇത്ത എന്തെങ്കിലും വിഷമമായെങ്കിൽ സോറി, ഞാൻ എൻ്റെയും എൻ്റെ ചാനലിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തടെ കാലെ പിടിച്ച് ഞാൻ മാപ്പുറ സോറി സോറി.
വേണ്ട.
ഈ ഇത്തായ്ക്ക് ഒരുപാട് വിഷമം എന്തൊക്കെ ഉണ്ടായെന്നറിയാം. അതിനേക്കാളുപരി ഈ വീട്ടിൽ കൊണ്ടൊരു കുട്ടി യൂട്യൂബർ, പേരെന്താണ്?
മുഹമ്മദ് ഷഹാൻ.
മുഹമ്മദ് മുഹമ്മദ്
ഷഹാൻ.
ഷഹാൻ NS.
ഷഹാനെ, മുഹമ്മദ് ഷഹാനെ എന്താ യൂട്യൂബിലിടാൻ ഉദ്ദേശിക്കുന്നത്?
ആള് ആട് പോത്ത് പറയും.
ആട് പോത്ത്. അപ്പം നമ്മുടെ എന്താ മൃഗസ്നേഹിയാണ് ഇവരെല്ലാവരും. അപ്പം മൃഗങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഓൾ the best. നാളെ കാണണം കേട്ടാ, എല്ലാവരും ഒരുമിച്ച് ഒരു വേദി ഇരുന്ന് അവാർഡൊക്കെ മേടിക്കണം കേട്ടാ. അപ്പോൾ നമുക്ക് വർക്ക് തന്നത് ബ്രോടെ സനു, ഇത്താടെ പേര് സീനത്ത്.
സനു സീനത്ത്.
സീനത്ത് ഇത്താ ഒന്ന് ചിരിക്കത്താ, നിങ്ങൾ ചിരിക്ക്, ഒരു ആയൊക്കെ പറ.
അപ്പൊ എല്ലാവർക്കും
അല്ല അത് മാത്രമല്ല പറയാൻ വിട്ടുപോയി, ഇപ്പം ഈ ഏരിയ എന്ന് വെച്ചാൽ വളരെ ക്ലോസ്ഡ് ഏരിയ ആണ്.
കഴിഞ്ഞില്ല.
ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം വന്നിതിനകത്ത് ഇടപെടണ്ടായിരുന്നു. ഇടപെടാതെ തടഞ്ഞ ബാക്ക് ആൻഡ് ടീമുകളാണ് ഇവരെല്ലാം. പേരെന്താ ബ്രോ?
എബിൻ,
എബിൻ, ശരത്ത്, നിഹാൽ, സച്ചിൻ.
നിഹാൽ.
പിന്നെ ഇദ്ദേഹം നമ്മുടെ ജാക്സൺ ബ്രോ ആയിരുന്നു. ഇന്ന് ജാക്സൺ ബ്രോയുടെ റോള് ഇതിനകത്തൊന്നും കൊടുക്കാൻ പറ്റും. ഒരു വീട്ടിൽ എന്തായാലും രണ്ട് പിച്ചക്കാരന്മാർ കയറി വരത്തില്ലല്ലോ, ഒരു പിച്ചക്കാരല്ലേ വരൂ. അതുകൊണ്ട് ഇന്ന് റോള് കൊടുക്കാൻ പറ്റിയില്ല. എന്ന് എന്തായാലും ഇത്ത അല്പനേരം പേടിച്ച് അല്ലേ ഇത്താ? ഇത്താടെ ഒരു അനുഭവം എന്താണ്?
പേടിച്ചു, ദേഷ്യം വന്നു.
ദേഷ്യം വന്നു, നല്ല ദേഷ്യം വന്നു.
പേടിക്കണേലും കൂടുതൽ എനിക്ക് നല്ല ദേഷ്യം വന്നു.
ആ പട്ടിയലിന് ഒരു അടി എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ, എനിക്കിപ്പോൾ ഇന്നലെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, നാളെയും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, നാളെ എനിക്ക് പല പല ചെക്കപ്പുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്കില്ല.
ആക്ച്വലി ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലായിരുന്നു ഇപ്പം. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ അത് ക്യാൻസൽ ചെയ്തിട്ട് വന്നിട്ട് നാളെ അടുത്തതിനായിട്ട് പോകുന്നത്. എങ്ങാണം പട്ടിയെല്ലാം അടിച്ചറിഞ്ഞുകൊണ്ടല്ലേ ആ
പിന്നെ
പിന്നെ
കമ്പിയെല്ലാം
കെട്ടില്ല.
പറയാണ്ടിരിക്കില്ലേ?
കൂടെ ഊരി എന്നെ കൈ വന്നിരുന്നേനെ. ഞാൻ എന്തോ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടയാ. എന്തോ ആണ് എന്നെ ഇപ്പൊ ഇടിച്ചേനെ. അപ്പൊ മച്ചാമാരെ, ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് ചെയ്യാനായി നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലേക്കും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതിന് ഈ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇപ്പോൾ കുറവാണ്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ നമ്പർ മറക്കരുത്. അത് കമൻറ്റ് ബോക്സും ഡിസ്ക്രിപ്ഷൻ ബോക്സും കിടപ്പുണ്ട് prank ചെയ്യാൻ. ഇനി വീഡിയോ ആയിട്ട് വരുന്നത് വരെ my dear friends, bye bye. അപ്പോൾ സ്കെച്ച് പോട്ടാ, നമ്മൾ തോക്കും.